ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. CPMന് മാസപ്പടിയിൽ തൽക്കാലം ആശ്വാസമുണ്ടെങ്കിലും വരും ദിവസങ്ങളിലും ചോദ്യങ്ങളാണ്. ഡൽഹി ഹൈക്കോടതി വിധിയും തുടർന്നുള്ള SFIO നീക്കവും നിർണായകമാണ്. CMRL Exalogic ഇടപാടിൽ വിജിലൻസ് അന്വേഷണം തള്ളിയ ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിക്കും CPMനും ആശ്വാസകരമാണെങ്കിലും അടുത്ത മാസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഡൽഹി ഹൈക്കോടതി വിധിയാണ് കേസിൽ നിർണായകമാവുക. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് പ്രോസിക്യൂഷൻ അനുമതി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം തത്വത്തിൽ നൽകിയെന്നാണ് വിവരം. എന്നാൽ SFIO അന്വേഷണത്തിനെതിരെ CMRL നൽകിയ ഹർജിക്ക് അനുകൂലമായി കോടതി വിധിയുണ്ടായാൽ അന്വേഷണ റിപ്പോർട്ട് തന്നെ തൽക്കാലം അസ്ഥിരപ്പെടും. നിയമതടസ്സം മറികടക്കാതെ പ്രോസിക്യൂഷൻ നടപടിയും സാധ്യമാകില്ല. കോടതി വിധി മറിച്ചായാൽ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വലിയ തിരിച്ചടിയാകും. SFIO അന്വേഷണത്തിനെതിരെ ബംഗളൂരു ഹൈക്കോടതിയിൽ വീണ വിജയൻ നൽകിയ അപ്പീൽ ഹർജി കോടതി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. 2024 ഫെബ്രുവരിയിൽ തന്റെ ഹർജി തള്ളിയതിനെതിരെ 5 മാസത്തിനു ശേഷമാണ് വീണ അപ്പീൽ നൽകിയത്. അപ്പീൽ നൽകേണ്ട സമയപരിധി കഴിഞ്ഞെന്ന നിയമതടസ്സമുള്ളതിനാലാണ് കോടതി പരിഗണിക്കാത്തത്. വീണയുടെ ഭാഗത്തു നിന്നും തുടർ നീക്കങ്ങൾ ഉണ്ടായില്ല. ആ നിലയ്ക്ക് ഡൽഹി ഹൈക്കോടതി വിധിയും തുടർന്നുള്ള SFIO നീക്കവുമാണ് ഇനി കേസിൽ നിയമപരമായി ബാക്കിയുള്ളത്. ഡൽഹി ഹൈക്കോടതി 3 മാസം മുൻപാണ് ഒടുവിൽ കേസ് പരിഗണിച്ചത്. അന്വേഷണ റിപ്പോർട്ട് തയ്യാറായെന്ന് അന്ന് SFIO കോടതിയെ അറിയിച്ചിരുന്നു. മാത്യു കുഴൽനാടന്റെ റിവിഷൻ ഹർജി തള്ളിയ ഹൈക്കോടതി വിധി ഈ ഘട്ടത്തിൽ CPMന് രണ്ട് തരത്തിൽ ആഹ്ലാദകരമാണ്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായും പാർട്ടിയെ രാഷ്ട്രീയമായും പ്രതിരോധത്തിലാക്കിയ കേസിൽ വിജയം അവകാശപ്പെടാം. പാർട്ടിയുടെ കണ്ണിലെ കരടായ കുഴൽനാടനാണ് പരാജയപ്പെട്ടതെന്നാണ് രണ്ടാമത്തേത്. പ്രതിപക്ഷത്തെ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ തന്റെ ദൗത്യമാണ് നിർവഹിച്ചതെന്ന് സുപ്രീം കോടതി വരെ പോയി നിയമപോരാട്ടം തുടരുമെന്നുമാണ് കുഴൽനാടന്റെ നിലപാട്. എന്നാൽ രാജ്യത്തെ സുപ്രധാന ഏജൻസിയായ SFIO അന്വേഷണം നടത്തുമ്പോൾ കേരളത്തിൽ മാത്രം അധികാരമുള്ളതും മുഖ്യമന്ത്രിക്ക് കീഴിലുള്ളതുമായ വിജിലൻസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടത് ബുദ്ധിയായോ എന്ന വിമർശനമുണ്ട്. SFIO അന്വേഷണം നടക്കുമ്പോൾ മറ്റന്വേഷണങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകാറില്ല. അഴിമതി ആരോപിക്കാൻ തെളിവ് ഹാജരാക്കിയില്ലെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു.